ഹായ് ഫ്രണ്ട്സ്, മിക്ക psc പരീക്ഷകളിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതികളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത്. ഇത് പാർട്ട് വൺ ആണ്. ഒരുപാട് പദ്ധതികൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ളത് കൊണ്ട് ഞാൻ പല ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് പദ്ധതികളുണ്ട്. അതുമല്ല പുതിയ പദ്ധതികൾ ഇപ്പോൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ അതും നമുക്ക് ഡിസ്കസ് ചെയ്യണം. അത് ഞാൻ നമുക്ക് ലാസ്റ്റിലാണ്, ലാസ്റ്റ് പാർട്ടിലാണ് ഡിസ്കസ് ചെയ്യുക. ഇതിപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതികളാണ് നോക്കുന്നത്. പല ക്വസ്റ്റ്യൻ പേപ്പറും റെഫർ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഉറപ്പായിട്ടും ഇനിയുള്ള പരീക്ഷകളിലും ഈ പദ്ധതികളൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യം നമുക്കൊരു വെബ് പോർട്ടലിനെ പറ്റിയാണ് പഠിക്കാനുള്ളത്. കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടലാണ്. ഏതാണ്? സുനീതി. സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച വെബ് പോർട്ടലാണ് സുനീതി. കേരള സാമൂഹ്യനീതി വകുപ്പിൻ്റേതാണ്. സർക്കാരിൻ്റെ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ ഏതാണ്? സുനീതിയാണ്. ഓർത്തിരിക്കുക. അടുത്തത്, കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേര്. രംഗകലകളിൽ പരിശീലനം രംഗശ്രീയാണ്. കുടുംബശ്രീയുടെ പദ്ധതിയാണ് രംഗശ്രീ. തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ്. അനാഥരായവർ, തെരുവിൽ കഴിയുന്നവർ, ബാലവേല, ബാലവിവാഹം, ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരകളായവർ തുടങ്ങിയ കുട്ടികളുടെ പുനരധിവാസത്തിനായിട്ട് വനിതാ ശിശുവികസന വകുപ്പ് നടത്തുന്ന പദ്ധതി. കുട്ടികളുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് കാവൽ പ്ലസ്. എങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്? അനാഥരായ കുട്ടികൾ, തെരുവിൽ കഴിയുന്നവർ, ബാലവേല, ബാലവിവാഹം, ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരകളായ കുട്ടികൾ, ഇവരുടെയൊക്കെ പുനരധിവാസത്തിന് വേണ്ടി വനിതാ ശിശുവികസന വകുപ്പ് നടത്തുന്ന പദ്ധതിയാണ് കാവൽ പ്ലസ്. അടുത്തത്, സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞം തിരികെ സ്കൂളിലേക്ക്. സംസ്ഥാന കുടുംബശ്രീ മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ്. ആരുടെ സഹകരണത്തോടെയാണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെയാണ് നടത്തിൽ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞമാണ് തിരികെ സ്കൂളിലേക്ക്. അടുത്തത് സ്നേഹസാന്ത്വനം പദ്ധതി. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് ധനസഹായ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. ആർക്കു വേണ്ടിയാണ്? എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. എൻഡോസൾഫാൻ ഇരകൾക്ക് സ്നേഹസാന്ത്വനം. അടുത്തത്, പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായിട്ട് ഒരു ലക്ഷം വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതി.
ഏതാണ്? ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതി വാത്സല്യനിധി പദ്ധതിയാണ്. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്നിട്ട് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വാത്സല്യനിധി പദ്ധതി. പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികൾക്കുള്ള പദ്ധതിയാണ് വാത്സല്യനിധി പദ്ധതി. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും കൂടെ ചേർന്നിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. എൽ ഐ സിയും അതുപോലെ പട്ടികജാതി വകുപ്പും കൂടി ചേർന്നിട്ട് നടത്തുന്ന പദ്ധതിയാണ് വാത്സല്യനിധി പദ്ധതി. സാന്ത്വനം പദ്ധതി എന്തായിരുന്നു? സ്നേഹസാന്ത്വനം പദ്ധതി എന്തുവായിരുന്നു? എൻഡോസൾഫാൻ ഇരകൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. നമ്മൾ പിന്നെ വേറെ പഠിച്ചല്ലോ, ഏതൊക്കെയായിരുന്നു പഠിച്ചത്? സുനീതി പഠിച്ചു, വെബ് പോർട്ടലാണ്. എന്തിനു വേണ്ടിയുള്ളതാ? സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ്. ഇനി കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് രംഗശ്രീ. അനാഥരായ കുട്ടികൾക്കൊക്കെ ഉള്ളത് കാവൽ പ്ലസ് ആണ്. അതുപോലെ സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞം തിരികെ സ്കൂളിലേക്ക്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെയാണ്. അപ്പം തിരികെ സ്കൂളിലേക്ക്. ഇനി അടുത്തത് വിദ്യാജ്യോതി പദ്ധതിയാണ് പഠിക്കുന്നത്. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. നമ്മൾ ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികൾ പ്രത്യേകം ക്ലാസ് പറഞ്ഞിരുന്നു, എടുത്തിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞതാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന് കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി പദ്ധതി. വിദ്യാജ്യോതി പദ്ധതിയാണ് കുട്ടികളെ വിദ്യാഭ്യാസപരമായിട്ട്, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന് കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ഏത്? വിദ്യാജ്യോതി പദ്ധതി. ഈ സാമൂഹ്യ സുരക്ഷാ മിഷൻ, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്ന വർഷം ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് രണ്ടായിരത്തി എട്ടിലാണ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷന് നിലവിൽ വന്നത്. ഇത്രയും പദ്ധതികളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത്. ഇനി ഒരുപാട് പദ്ധതികളുണ്ട്. പത്ത് പാർട്ടായിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക്.